ബിസിനസ് മീറ്റിങ്ങുകൾ ഒരുപാട് സമയം നഷ്ടപ്പെടുത്തുന്ന ഒരു പരിപാടിയാണ്, നമ്മുടെയും സ്റ്റാഫിന്റെയും. പക്ഷേ മീറ്റിംഗ് നടത്താതിരിക്കാൻ പറ്റുമോ? സമയം ഒട്ടും നഷ്ടപ്പെടാതെ മീറ്റിംഗ് നടത്താനുള്ള ഒരു മെത്തേഡുണ്ട്. അതാണ് Scrum meeting. ആ മീറ്റിങ്ങിന്റെ പ്രത്യേകത, ആ മീറ്റിങ്ങിൽ എല്ലാവരും നിന്നുകൊണ്ടാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ആരും ഇരിക്കുന്നില്ല. ഇരുന്നു കൊണ്ട് മീറ്റിംഗ് നടത്തുമ്പോൾ പതുക്കെ ലൂസ് ടോക്സിലേക്ക് പോകും. ഒരു കാപ്പിയൊക്കെ കുടിച്ച് ബിസ്ക്കറ്റൊക്കെ കഴിച്ച് തമാശയൊക്കെ പറഞ്ഞ് അതങ്ങനെ അങ്ങനെ അങ്ങനെ പോകും. നിന്നുകൊണ്ട് മീറ്റിംഗ് നടത്തുമ്പോൾ അത് കാര്യമാത്ര പ്രസക്തമാകണം എന്നൊരു ബോധവും ബോധ്യവും ഒക്കെ എല്ലാവരുടെയും മനസ്സിലേക്ക് വരും. അതിന്റേതായിട്ടുള്ള ഒരു സീരിയസ്നെസ്സും ആ മീറ്റിങ്ങിൽ വരും. എന്തെങ്കിലും ഒരു പ്രോജക്റ്റ്, അതിന്റെ പുരോഗതിയെ ഒന്ന് വിലയിരുത്താനുള്ള കണ്ടൻ്റ് ആയിരിക്കും എപ്പോഴും Scrum മീറ്റിങ്ങിൽ ഉണ്ടാവുക. അതായത് ഇന്നലത്തെ വർക്ക് അത് എത്രമാത്രം പൂർത്തീകരിച്ചു, ഇന്നത്തെ വർക്ക് അത് ഇതേവരെ എത്രമാത്രം പൂർത്തീകരിച്ചു, ഇനി പൂർത്തീകരിക്കാനായിട്ടുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും ട്രബിൾസ് ഉണ്ടോ, അത്തരം കാര്യങ്ങളും അതിനു വേണ്ടിയിട്ടുള്ള ക്രിയാത്മകമായ നിർദ്ദേശങ്ങളുമാണ് Scrum മീറ്റിങ്ങിൽ പതിവായിട്ട് ഉൾപ്പെടുത്താറുള്ളത്. എന്തെങ്കിലും പ്രശ്ന പരിഹാരവും അത് സംബന്ധിച്ചുള്ള കൂലങ്കഷമായ ചർച്ചകളൊന്നും Scrum മീറ്റിങ്ങിൽ ഉണ്ടാകില്ല. ക്യാപ്സൂൾ ഫോമിലുള്ള ക്വിക്ക് ആക്ഷനാണ് Scrum മീറ്റിങ്ങിൽ എപ്പോഴും ഉണ്ടാവുക.